ഹൈലൈറ്റ് മാളിൽ വരുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. പുഡിങ് ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ടാവും. 51 ഇനം പുഡിങ്ങുകളുമായിട്ട് ഒരു എന്താ പറയുക, ഹോം മെയ്ഡ് ഡിഫറെൻ്റ് ആയിട്ട് വളരെ നാച്ചുറൽ ആയിട്ടുള്ള പുഡിങ് നമ്മുടെ KFC, pizza hut ഇതിൻ്റെ തൊട്ടടുത്ത് ഈ കൗണ്ടറിലാണ്. കാലിക്കറ്റ് ഡിസേർട്ടാണ്. ഇപ്പോൾ ഇവിടെ വരുന്നവർ ഞാൻ എന്താ പറയുക, ഇതിന് കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട് ഈ പുഡിങ്ങിന്. ഇവിടെ ഷഫീഖ് ഭായി ആണ് ഇത് നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും വീട്ടിലെ സ്റ്റാഫും അവരുണ്ടാക്കുന്ന സാധനം ഷഫീഖ് ഭായിയുടെ നേതൃത്വത്തിൽ മക്കളൊക്കെ ഉണ്ട്. ഒരു ഫാമിലി റൺ ചെയ്യുന്ന സ്ഥാപനം. അപ്പം ഇതാണ് നമ്മുടെ പിന്നെ കച്ചവടത്തിനിടയിൽ ഇതിൻ്റെ ഓണറൊന്ന് ഞാൻ പറഞ്ഞല്ലോ, ഷഫീഖ് ഭായി. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഇയാൾ മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ മക്കളും പിന്നെ പഠനത്തിൻ്റെ ഒഴിവ് സമയങ്ങളുണ്ടാവും. പേരൊന്ന് പറയാം?
മുഹമ്മദ് വൈസ്.
മൂത്ത മകനല്ലേ?
രണ്ടാമത്തെ
ആ, രണ്ടാമത്തെ ആൾ ഷഫീഖ് ഭായി, രണ്ടാമത്തെ ആള്. വേറെ ആൾ പേര് പറയും.
മുഹമ്മദ് ജുനൈദ് അലി.
ജുനൈദ്. ഇപ്പോൾ മലബാറിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഹൈലൈറ്റ് മാളിൽ വരുന്ന ആളുകൾ നമ്മുടെ കാലിക്കറ്റ് ഡിസേർട്ടിൽ വരുന്നു, സാധനങ്ങൾ വാങ്ങിക്കുന്നു, ഇവിടെ തന്നെ കഴിക്കുന്നു, പാർസൽ കൊണ്ടുപോകുന്നു.
പാർസൽ ഓർഡർ
എന്താ അതിൻ്റെ എന്താണ് അതിൻ്റെ സീക്രട്ട്? എന്താ?
ഇത് നാച്ചുറലാണ്, ഹോം മെയ്ഡാണ്. ഇത് വേറെ എവിടെ ഇല്ലാത്ത സ്പെഷ്യൽ ഐറ്റാണ്.
ആ, ആണോ?
റീറ്റെയിൽ കൗണ്ടർ എവിടെ ഇല്ല ഇതിൻ്റെ.
ഇല്ലല്ലേ?
ഇത് ഫസ്റ്റാണ് കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിൽ ഫസ്റ്റാണ്.
ഹൈലൈറ്റ് മാളിൽ ഫസ്റ്റ്. ഓക്കെ,
അതിൻ്റെ ഫുഡ് കോർട്ടിൽ ഇപ്പോൾ ഞങ്ങൾ പിസാട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട്,
KFCന്റെയും പിസാട്ടിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റിലല്ലേ ഈ കൗണ്ടറിലുണ്ട് ഇവരുണ്ടാവും.
ഓപ്പോസിറ്റ് ഉണ്ട്.
അല്ല, എത്ര ഐറ്റം ഉണ്ട് നിങ്ങളെ പുഡിങ്ങൾ?
ഇതിൽ 51 വെറൈറ്റീസ്.
ഹലോ, 51 വെറൈറ്റി
എപ്പോൾ ഇവിടെ വന്നാലും ഒരു 25 വെറൈറ്റീസ് എപ്പോഴും ഇവിടെ ഉണ്ടാവും, റണ്ണിങ്ങിലുണ്ടാവും.
റണ്ണിങ്ങിലുണ്ടാവും, ഉറപ്പാണ്.
അത് സീസൺ ഫ്രൂട്ടുകൾ മാറിക്കൊണ്ടിരിക്കും.
ആണോ?
ആ ഫ്രൂട്ട്സിലുള്ളത് ഫ്രൂട്ട്സ് ഐറ്റം, ചോക്ലേറ്റ്,
ഫ്രൂട്ട്സ് തന്നെയാണ്. ആ ആ, ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾ ഉണ്ട്.
വെജിറ്റബിൾസിലുണ്ട്, പിന്നെ ചോക്ലേറ്റ്, പിന്നെ കാരമൽ ടോഫി, അങ്ങനത്തെ ഫ്ലേവേഴ്സ് ഉണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ നട്ട്സിൽ വരുന്നുണ്ട്.
paneer pudding,
പിന്നെ ടെൻഡർ കോക്കനട്ട്, ക്യാരറ്റ്, പൈനാപ്പിൾ, ഇതൊക്കെയാണ് നമ്മളെ ഫ്ലേവേഴ്സൊക്കെ വരുന്നത്.
ആണോ? അതായത് നാച്ചുറൽ ഫ്രൂട്ട്സ്,
natural home
natural,
അതാണല്ലോ സംഭവം.
മെയ്ഡാണ്.
പ്രിസർവേറ്റീവ്സ് ഒന്നും കെമിക്കൽസ് ഒന്നും.
ഒന്നല്ല ഇതില് പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഇതിന്റെ പുറകിലെ ബ്രെയിൻ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ വൈഫാണ് കേട്ടോ. അവരാണ് ഇതിന്റെ മെയിൻ റെസിപ്പിയാണ് കേട്ടോ.
അതിൻ്റെ റെസിപ്പി വൈഫാണ്. അതിൽ സ്റ്റാഫൊക്കെ ഉണ്ട്, വീട്ടിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫൊക്കെ ഉണ്ട്.
അലഹമില്ല, വീട്ടിൽ സ്റ്റാഫൊക്കെ ഉണ്ട്, ഉണ്ടാക്കുന്നു.
അതിൻ്റെ റെസിപ്പി, അതിൻ്റെ ടേസ്റ്റ് എല്ലാം മിക്സിങ്ങൊക്കെ വൈഫാണ്.
മിക്സിങ് വൈഫാണ് അല്ലേ? ഓക്കെ.
ഇൻഷാ അല്ലാ.
പിന്നെ എങ്ങനെയാണ് ഇനിയിപ്പോ എന്താണ്
ആ തുടർന്ന് ബ്രാഞ്ചുകൾ വരാണ്ട് പല ഭാഗത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വരാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ വന്നപ്പോൾ ഞാൻ ഷഫീഖ് ഭായിനെ ശ്രദ്ധിച്ചെന്താ പറയുക, ഞങ്ങൾ വന്നപ്പോൾ അന്ന് 5-6 ആളുണ്ടായിരുന്നു. എല്ലാവർക്കും ഇതന്നെ സാമ്പിൾ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക.
സാമ്പിൾ ടേസ്റ്റ് ചെയ്ത് കഴിക്കുക, ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തെടുക്കുക.
കഴിക്കട്ടെ, ആ പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഏതൊക്കെ അതെ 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 അതെ
ഇവര് മക്കൾക്കും ആ ക്വാളിറ്റി കിട്ടിയിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിച്ചത് ഇവരിങ്ങനെ കൊടുക്കുന്ന സാമ്പിള് കൊടുത്താൽ ആവശ്യക്കാർക്ക് അറിയാലോ അല്ലേ?
അവർക്ക് ഇങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ എന്തായാലും ടേസ്റ്റ് അറിയാൻ കഴിയില്ലല്ലോ.
ആ, പോയിന്റ് ടേസ്റ്റ് ചെയ്യട്ടെ, ടേസ്റ്റ് ചെയ്യട്ടെ.
അപ്പോൾ ഓരോരുത്തർ ഫീൽ ചെയ്യുക, ടേസ്റ്റ് ചെയ്യുക, എന്നിട്ട് മനസ്സിലാക്കിയിട്ട് ഓരോരുത്തർക്ക്.
അപ്പൊ ഹൈലൈറ്റ് മാളിലെ തേർഡ് ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാലിക്കറ്റ് ഡിസേർട്ടിൽ എത്താൻ പറ്റും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ വാങ്ങിക്കണം എന്ന് ഞങ്ങൾ പറയില്ല, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രമല്ലേ.
അതെ അതെ, കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടു.
കഴിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ വാങ്ങിച്ചാൽ മതി. ഇത് റീസണബിൾ റേറ്റ്, അതാണ് പറഞ്ഞത്.
റീസണബിൾ റേറ്റാണ്. ആ അപ്പോൾ എപ്പോഴും കഴിക്കുന്നവർക്ക് അങ്ങനെ ഒരു മിതമായ റേറ്റിൽ നല്ല ക്വാളിറ്റി ഉള്ള ആ
ഓക്കെ, അപ്പോ ഉപ്പയും മക്കളും, അതായത് ഒരു ഫാമിലി, നിങ്ങൾ നല്ല ഭക്ഷണം കൊടുക്കുക, നല്ല ഐറ്റം കൊടുക്കുക, ഡെസേർട്ടുകൾ നാച്ചുറൽ ഐറ്റം കൊടുക്കുക എന്നുള്ളതാണ്.
കൊടുക്കുക, നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റം കൊടുക്കുക, കെമിക്കൽസ് ഇല്ലാത്ത ഐറ്റം കൊടുക്കുക എന്നുള്ളത്.
ഓക്കെ,
കോഴിക്കോട്ടുകാരെ സ്പെഷ്യൽ ഐറ്റാണ് പുഡിംഗ് എന്ന് പറയുന്നത്.
ആണ്. ആ, കൊടുക്കോ.
ഓർഡറുകളൊക്കെ സ്വീകരിക്കും.
സ്വീകരിക്കോ?
നമ്പറിൽ വിളിച്ചാൽ മതി.
ആണല്ലേ?
മാങ്കാവിലും ഹൈലൈറ്റ് മാൾ ഞങ്ങളെ ഈ ഇവിടെ ഓർഡർ സ്വീകരിക്കും.
ഓർഡർ സ്വീകരിക്കൂലേ?
രണ്ട് സ്ഥലത്ത്
ഞാൻ ചോദിക്കണല്ല, ഇതിങ്ങനെ ഷോപ്പ് വേറെ എവിടെ ഇല്ലല്ലോ, ഈ രീതിയിൽ ഇല്ലല്ലോ.
ഇല്ല, റീറ്റെയിൽ ആയിട്ടുള്ള ഔട്ട്ലെറ്റ്സ് ഇങ്ങനെ പുഡിങ്ങിന്റെ വെറൈറ്റീസ് കിട്ടാൻ എവിടെയില്ല.
ആ സംഭവം എന്താ പറയുക, ഇതിലിപ്പോ കിഡ്സ് വരും, ടീനേജ് വരും, യൂത്ത് വരും, കുറച്ച് പ്രായമുള്ളവർ വരും. അവർ എല്ലാവർക്കും പറ്റിയ ടേസ്റ്റ് കണ്ടിട്ടുണ്ട്.
എല്ലാവർക്കും പറ്റിയ ടേസ്റ്റുകളുണ്ട്.
ഇപ്പൊ നേരത്തെ പറഞ്ഞത് എന്നോട് പറഞ്ഞ ഏതാ പറഞ്ഞ സാധനം പറഞ്ഞല്ലോ, ഏതാ പറഞ്ഞേ?
വീണോ?
ബീണോ? ബീണോ കിൻഡർ ബീണോ
ബ്യൂണോ, കിൻഡർ ബ്യൂണോ, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവേഴ്സ് ഉണ്ട്.
വെച്ചത് ലോട്ടസ് ബിസ്കോഫ് ഒക്കെ ഗൾഫിൻ്റെ ഐറ്റംസ് മിഠായികളല്ലേ, നല്ല ഐറ്റംസൊക്കെ ആണ്.
ഒക്കെ എന്നാ ആണല്ലേ? ആണല്ലേ?
ആ ആ ഒന്ന് കഴിക്കും.
നമ്മളൊന്ന് കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് ബാക്കി നിങ്ങൾക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പൊ സാധനം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കാണിച്ചു തരാം. ആ ആ ഓക്കെ, അപ്പൊ അടുത്ത സെറ്റ് 6 ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൽ 6 ഐറ്റം നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇത് ടെൻഡർ കേട്ടോ, ടെൻഡർ എപ്പോഴും നമ്മളെ ഫേവറേറ്റാ. ലഭിത അടിപൊളി, ഒരു സംശയവുമില്ല. ഇനി ഇതേതാ? ബിയോണോ അല്ലേ? ബിയോണോ എനിക്ക് പറ്റുമെന്ന് എനിക്കറിയാത്ത കുട്ടികൾക്കുള്ളതാ. സൂപ്പർ. ഇത് ടോഫിയാണ് അത്ര. നട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഇതൊക്കെ ഇവർക്കുള്ള സാധനങ്ങളാട്ടോ, എനിക്കുള്ളതല്ല. ഇതേതാ? ഗുലാബ് ജാമ്. അടിപൊളിയാ. എന്താണ്? ആ ഒരു ക്യാപ്ഷൻ ആണ്, ബെയ്ച്ചോളി ബെയ്ച്ചോറി കഴിച്ചോളി.
ബെയ്ച്ചോറ് കഴിച്ചോളി,
സംഭവം എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? അപ്പൊ അമീനുണ്ട്, പെങ്ങളെ മോനാണ് അമീൻ.
ഉം.
പിന്നെ എങ്ങനെയുണ്ടടാ?
അടിപൊളിയാണ്, ഉഷാറാ.
അടിപൊളിയാ. ഏതാ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് മെയിനായിട്ട് പുഡിങ്ങിൽ ടോഫിയാണ് ഇഷ്ടപ്പെട്ടത്.
ടോഫി അല്ലേ? ഫിസിക്കാ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് ടോഫി തന്നെ.
ആ എന്തടോ അതെന്താ അങ്ങനെ?
ആ, ഒന്നല്ല, ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി.
നല്ല ടേസ്റ്റി ആണല്ലേ? പിന്നെ ആപ്പിൾ മിൽക്ക് എങ്ങനെയുണ്ട്?
പിന്നെ അടിപൊളിയാണ്.
അടിപൊളിയാ. ഫെറാറോ അല്ലേ പിതാ? ഫെറാറോ ചോക്ലേറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ആണ്. അതിൻ്റെ പുഡിങ് നല്ല രസമുണ്ട്. ഏതായാലും പിന്നെ ഇതൊരു ഫാമിലി സംരംഭമാണ്, നാച്ചുറലാണ്, കെമിക്കൽ ഇല്ല. അപ്പോൾ കോഴിക്കോട് ഈ ഫാമിലിക്ക് നല്ലൊരു ബിഗ് സല്യൂട്ട് തരുന്നു. പിന്നെ നിങ്ങൾ ഉമ്മാനോട് അന്വേഷണം പറയാം. നിങ്ങൾ എവിടുന്ന് ഹൈലൈറ്റ് മാൾ വന്നു കഴിഞ്ഞാൽ calicut desserts മറക്കണ്ട. പുഡിംഗ് പ്രേമികൾക്ക്, മധുര പ്രേമികൾക്ക് ഇത് നല്ലൊരു ചാൻസ് ആണ്. എൻ്റെ ഓക്കെ, സന്തോഷം. വീട് എവിടെ?
ഇവിടെ കൊടു.
കൊടുവള്ളിയാണല്ലേ? പുഡിങ് ഏതാ കഴിച്ചത്? ഏതാ മോളെ ഓർഡർ ചെയ്തത്? ആ ഫെറോഷൻ. എല്ലാവർക്കും ഡിമാൻഡ് അതാണല്ലോ കുട്ടികൾക്കൊക്കെ അല്ലേ? എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? ഇവിടെ വരുമ്പോൾ കഴിക്കാറുണ്ട്? ആദ്യമായിട്ടാണ്. എങ്ങനെ അറിഞ്ഞു ഇതിനെ പറ്റി? കണ്ടാണല്ലേ? ടേസ്റ്റി ആണല്ലേ?
അപ്പോൾ ഇനി പാർട്ടി ഓർഡറുകൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ കൊടുക്കുന്നു.